ഹായ് കൂട്ടുകാരെ, Kaithiri Smart Edutechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ്സിലെ ആഹാ എന്ത് സ്വാദ് എന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുകയുള്ളൂ. കൂടാതെ ആ ബെൽ ബട്ടണും കൂടെ ഒന്നമർത്തണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആഹാ എന്ത് ആ സ്വാദ്. ആ മല, ഈ മല, പൂമല, മാമല, വലിയ മല, നല്ല മല. മല നിറയെ മരങ്ങൾ, മരം നിറയെ പഴങ്ങൾ. ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. വിശക്കുന്നു, വേഗം പോകാം, പഴം പറിച്ചു തിന്നാം. എനിക്കും വിശക്കുന്നു, പഴം വേണം, വേഗം പറന്നു പോകാം, മലമുകളിലേക്ക് പോകാം. ആഹാ ചക്കപ്പഴം, എന്ത് സ്വാദ്. അം, എനിക്കില്ലേ ചക്കപ്പഴം? ആന ചക്കപ്പഴം പറിച്ചു. മൈനക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞു. മുഴുവൻ കഴിച്ചു. എന്ത് നല്ല മാമ്പഴം, പഴുപഴുത്ത മാമ്പഴം, എന്തു നല്ല സ്വാദ്. എനിക്കില്ലേ മാമ്പഴം? ആന മാമ്പഴം പറിച്ചു. മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. എന്ത് നല്ല കൈതച്ചക്ക, പഴുപഴുത്ത കൈതച്ചക്ക, എന്ത് നല്ല സ്വാദ്. എനിക്കില്ലേ കൈതച്ചക്ക? ആന കൈതച്ചക്ക പറിച്ചു. മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. മൈന, കൂട്ടുകാരാ, എൻ്റെ പങ്കെവിടെ? ആന, അടുത്ത തവണ നിനക്ക് ഉറപ്പായും തരാം. മൈന, ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? ആന, തീർച്ചയായും വിശ്വസിക്കാം. വൃക്ഷങ്ങളിൽ നിറയെ പഴങ്ങൾ. മൈന ചോദിച്ചു, ഈ പഴങ്ങൾ എനിക്ക് തരുമോ? പഴങ്ങൾ തരാമെന്ന് നീ നീ മുൻപ് പറഞ്ഞതാണല്ലോ. ആന പഴങ്ങൾ പറിച്ചു. അം. മൈന, ഇത്തവണയും എനിക്ക് തരില്ലേ? ഉറപ്പ് ലംഘിക്കുന്നോ? ആന, ഞാൻ തീർച്ചയായും അടുത്ത തവണ നിനക്ക് തരാം.
ആരോ എൻ്റെ വയറ്റിൽ കൊത്തുന്നേ, ഹോ ഹോ, വേദന വേദന, സഹിക്കാൻ പറ്റുന്നില്ല. എന്തു പറ്റി? എന്തിനാ നീ കരയുന്നേ? ആനയും മൈനയും മാമ്പഴങ്ങൾ തേടി പുറപ്പെട്ടു. ആന ചക്കപ്പഴം, മാമ്പഴം, കൈതച്ചക്ക എന്നിവ പറിച്ചു. മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. ആന പഴക്കുലമുയർത്തി വായ തുറന്നു. പഴക്കുല കുലുക്കി. തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്ത് നല്ല സ്വാദ്! ആഹാ, ഓഹോ ഓഹോ ഹോ. ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല. ജിറാഫ്: മൈന എങ്ങനെ നിന്റെ വയറ്റിലെത്തി? ആന: ഞാൻ വാഴ പഴക്കുലയോടൊപ്പം മൈനയെ വിഴുങ്ങി. ജിറാഫ്: മൈന എന്തിനാ വയറ്റിൽ കൊത്തിയത്? ആന: കിട്ടിയ പഴമെല്ലാം പിന്നെ തരാമെന്ന് പറഞ്ഞു പറ്റിച്ചു. ജിറാഫ്: നീ കാണിച്ചത് തെറ്റല്ലേ? മൈന നിന്റെ കൂട്ടുകാരനല്ലേ? ആന: എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ജിറാഫ് ചുറ്റും നോക്കി. വൃക്ഷങ്ങളിൽ നിറയെ മധുരഫലങ്ങൾ. ഒത്തിരി മൃഗങ്ങളും പക്ഷികളും വന്നിട്ടുണ്ട്. മധുരഫലങ്ങൾ വേണ്ടേ? മധുരഫലങ്ങൾ പലതുണ്ട്. പറിച്ചു തിന്നാം സ്വാദോടെ. ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, മാതളപ്പഴം, ചക്കപ്പഴം, സീതപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, സപ്പോട്ട, മാമ്പഴം, പേരയ്ക്ക, ആപ്പിൾ ചാമ്പ, ഓറഞ്ച്, മുന്തിരിപ്പഴം പലതുണ്ട്. കൂട്ടിച്ചേർക്കുക. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാങ്കോസ്റ്റിൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക, വാഴപ്പഴം, ഇലഞ്ഞിപ്പഴം, ചക്കപ്പഴം, വാഴപ്പഴം, മുന്തിരി, കൈതച്ചക്ക. Okay, thank you.